mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അയ്യപ്പസ്വാമിയെ നേരിൽ കണ്ട് സന്തോഷത്തിൽ കണ്ണനും സാഗറും തിരികെ സാഗറിൻ്റെ വാടക വീട്ടിലേക്ക് വരുന്നുണ്ട്. മാർക്കോയും ലോപ്പസും അവരുടെ വീട്ടിലേക്കും. മാർക്കോയാണെങ്കിൽ ഇതിനിടയ്ക്ക് നമ്മുടെ മേഘനിട്ടൊരു പണി കൊടുക്കുന്നു. അതായത് പോലീസ് കേസോ അന്വേഷണമോ ഒന്നും വന്നില്ലെങ്കിൽ മേഘന് സംശയം തോന്നുമെന്ന് മനസ്സിലാക്കിയ മാർക്കോയാണെങ്കിൽ പെരുന്നാട് സ്റ്റേഷനിൽ നിന്നാന്ന് പറഞ്ഞ് മേഘനെ വിളിക്കുന്നുണ്ട്. കാർത്തികേയൻ എന്ന് പറയുന്ന ഒരാളെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ലെന്നാണ് മേഘൻ പറയുന്നത്. അറിയാമോ ഇല്ലയോ എന്ന് ശരിക്കൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞിട്ടാണെങ്കിൽ മാർക്കോ എങ്ങ് കോള് കട്ട് ചെയ്യുമ്പം മേഘനാണെങ്കിൽ പേടിയും സംശയം കൂടുന്നുണ്ട്. ഹലോ ഹലോ എന്ന് വിളിക്കുമ്പോൾ കോള് കട്ടായെന്ന് മനസ്സിലാക്കുന്നു. അപ്പോഴെല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് ആരാ വിളിച്ചത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ പെരുന്നാട് സ്റ്റേഷനിൽ നിന്നാണ്, കാർത്തികേയൻ എന്ന് പറയുന്ന ആളെ അറിയാമോ എന്ന്. എനിക്ക് ഇവന്മാരുടെയൊന്നും വിളിപ്പേരെ അറിയാവൂ, ശരിക്കുള്ള പേരെന്താണെന്നും അറിയില്ല എന്ന് പറയുന്ന സമയത്ത് ദുർഗ ചോദിക്കുന്നു, അതിന് അവർക്ക് നമ്മളെ സംശയമുണ്ടോ? പറയാൻ പറ്റില്ല. എന്തായാലും കണ്ണനും മാർക്കോയും മരിച്ച സ്ഥിതിക്ക് ഇനി ഏത് കേസ് വന്നാലോ എന്ത് പ്രശ്നം വന്നാലോ എനിക്കൊരു പേടിയില്ലെന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, കണ്ണനെ കൊന്നതിൻ്റെ പേര് സ്റ്റേഷനിൽ പോയി കിടക്കാൻ പോലും എൻ്റെ അച്ഛൻ തയ്യാറാ മാത്രമല്ല മേഘേട്ടനൊരു പ്രശ്നവും വരാതെ പുറത്തിറക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്നൊക്കെ വാക്ക് പറയുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണനാണെങ്കിൽ മനസ്സിൽ തോന്നിയ സംശയം സാഗറിനോടും മഞ്ജുവിനോടും മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്. അതായത് മാർക്കോ കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് താനിപ്പം ജീവനോടെ ഇവിടെ തിരികെ വന്നിരിക്കുന്നതെന്നും മാർക്കോയുടെ പല സമയത്തുള്ള പെരുമാറ്റം കാണുമ്പം അവൻ സാധാ ഒരു മനുഷ്യനാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട്, കൂടെ താമസിക്കുന്ന ലോപ്പസിന് പോലും ശരിക്കും മാർക്കോ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. രാത്രി പാതിരാത്രി എവിടേക്കോ ഇറങ്ങി പോകാറുണ്ട് നമ്മുടെ മാർക്കോ എന്ന് പറയുന്ന സമയത്ത് ദേവി മുത്തശ്ശിയെ പോലെ തന്നെയാണ് തനിക്കും തോന്നിയിട്ടുള്ളത് മാർക്കോയെ എന്ന് mahalekshmi പറയുന്നു. കയ്യിലിരിക്കുന്ന വേല് ഇടയ്ക്കെടുത്ത് പൂജിക്കുന്നത് കാണുമ്പം ഇനി വേൽമുരുകൻ്റെ അവതാരങ്ങളാണോ എന്നുള്ള സംശയമാണ് എനിക്ക് തോന്നിയെന്ന് കണ്ണനും പറയുന്നു. എന്തായാലും മലയ്ക്ക് പോയതിന് ശേഷം നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കാറെടുത്ത് അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അനന്തുവിൻ്റെ വീട്ടിൽ ചെന്ന് നടന്ന കാര്യങ്ങളൊക്കെ നേരി പറയുന്നു. അയ്യപ്പസ്വാമിയെ ദർശനം നടത്തിയതും അതിനിടയ്ക്ക് മലയ്ക്ക് പോകുന്ന സമയത്ത് തങ്ങളുടെ പിന്നാലെ കുറച്ച് ഗുണ്ടകൾ വന്നു എന്നും അതിൽ 2 പേര് കൊക്കയിൽ വീണ് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അനന്തു ചോദിക്കുന്നുണ്ട്, മരിച്ചതാരാണെന്നും കാണാൻ അറിയാമോ? ആരാണെന്ന് അറിയില്ല, ആരാ അവരെ പറഞ്ഞു വിട്ടേന്ന് വല്ല ക്ലൂ ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അവരെ ആരാ പറഞ്ഞു വിട്ടേന്ന് മനസ്സിലാക്കാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതിലൊരാളിപ്പോൾ ജീവനോടെ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്, അയാളുടെ പേര് സാഗർ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെയുള്ള സാഗറാണ് അപകടത്തിൽ പെട്ട് കിടക്കുന്നതെന്നാണ് മേഘനും കൂട്ടരും ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. അവൻ്റെ ഗുണ്ടകൾ മരിച്ചു എന്നുള്ള കാര്യം ഇതുവരെ അറിയില്ല. മാർക്കോയാണെങ്കിൽ മേഘനെ വിളിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണനും മാർക്കോയും മരിച്ചു എന്നും സാഗർ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക, ലോപ്പസ് കൂട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മേഘൻ കരുതിയിരിക്കുന്നത് ഞങ്ങളാണ് മരിച്ചതെന്നൊക്കെ പറയുമ്പോൾ അനന്തു പറയുന്നുണ്ട്, എന്തായാലും ആ ജീവനോടുള്ള വ്യക്തിയെ കണ്ട് ആരാ ഈ കൊട്ടേഷൻ കൊടുത്തതെന്ന് അറിഞ്ഞേ പറ്റുമെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നു, അതിന് പ്രത്യേകിച്ച് അറിയേണ്ട കാര്യം എന്താ, ഒന്നീ പ്രതാപനോ അല്ലെങ്കിൽ മേഘനോ ആയിരിക്കും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ലേഖ പറയുന്നു, ഭക്തിയോടെ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് പോലും ഇവർ പിന്തുടർന്ന് ആക്രമിക്കുന്നവരുടെ മനസ്സ് സമ്മതിക്കണം. അവർക്ക് സ്വത്തും പണവും അല്ലേ വലുത്, അല്ലാതെ മനുഷ്യജീവന് യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ലല്ലോ എന്ന് mahalekshmi പറയുന്നു. അതേസമയം ദുർഗയാണെങ്കിൽ കരുണയോട് പറയുന്നു, നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം കാര്യങ്ങൾ നടന്നു മോളെ, പിന്നെ കുറച്ച് കേസ് നൂലാമലയുണ്ട്, അത് നോക്കാൻ എന്തായാലും മോളുടെ അച്ഛനെയും കൊണ്ട് പറ്റുമല്ലോ. അതേസമയം കരുണ പറയുന്നു, mahalekshmiയുടെയും കണ്ണൻ്റെയും ജീവൻ ഇല്ലാതാക്കാൻ എന്ത് കാര്യത്തിനും എൻ്റെ അച്ഛൻ സപ്പോർട്ട് നിൽക്കും, എത്ര പണം വേണമെങ്കിലും ചിലവാക്കും. എന്തായാലും mahalekshmi ഇനി മഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് തിരികെ കമലേശ്വരം വീട്ടിലേക്ക് വരുന്നത് കണ്ണൻ്റെ ജീവനറ്റ ശരീരം കാണാനായിരിക്കും. ആ കാഴ്ച കണ്ട് എനിക്ക് സന്തോഷിക്കണമെന്ന് ദുർഗ പറയുന്ന സമയത്ത് അവളെ ഇനി ഒരു സൈഡാക്കി മാറ്റിവെച്ച് എല്ലാ അധികാരങ്ങളും ഉണ്ണിയേട്ടനും മേഘേട്ടനും കൊടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്നൊക്കെ പറയുന്നു. എന്തായാലും കണ്ണനും mahalekshmiയും അനന്തുവിൻ്റെ വീട്ടിൽ നിന്ന് തിരികെ സാഗറിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് നമ്മുടെ പ്രതാപൻ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് പ്രതാപനാണെങ്കിൽ വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തുന്നുണ്ട്. ആ വണ്ടിയിൽ പോയത് കമലേശ്വരത്തെ കണ്ണനല്ലേ എന്നുള്ളൊരു സംശയം അയാളെ അലട്ടുന്നു. എന്തായാലും mahalekshmi പറയുന്നുണ്ട്, ആ പോയത് കരുണയുടെ അച്ഛനല്ലേ, എൻ്റെ രണ്ടാനച്ഛൻ, അയാൾ നമ്മളെ കണ്ടു കാണുമോ? എൻ്റെ മനസ്സ് പറയുന്നു കണ്ണേട്ടനെ കണ്ടു കാണുമോന്ന്, നമ്മുടെ എല്ലാ കള്ളക്കളിയും ഇതോടെ തീരുമോ എന്നൊക്കെ പറയുന്ന സമയത്ത് കണ്ണൻ പറയുന്നു, എന്തായാലും താൻ ടെൻഷൻ അടിക്കണ്ട, അയാൾക്ക് ചിലപ്പം വ്യക്തമായി മനസ്സിലായി കാണത്തില്ല, ഇനി മനസ്സിലായാൽ തന്നെ എന്നായാലും എല്ലാവരും അറിയേണ്ടതല്ലേ എനിക്ക് നടക്കാൻ സാധിച്ചു എന്നുള്ളത്, ഇനി മൂടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തോമസ് വൈദ്യരെ നേരിൽ കണ്ട് എൻ്റെ കാലിൻ്റെ മുടന്ത് മാറിയെന്നുള്ള സന്തോഷ വാർത്ത അദ്ദേഹത്തെ അറിയിക്കണം. അതിനുശേഷം ശത്രുക്കൾ അറിഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല, എന്നായാലും അവരറിയേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ mahalekshmiക്ക് സന്തോഷമാകുന്നു. എന്തായാലും പ്രതാപൻ കണ്ണനെ കണ്ടു കാണുമോ ഇല്ലയോ, ഇനി ഒരു മിന്നായം പോലെ കണ്ടതായതുകൊണ്ട് കണ്ണനായിരിക്കുമെന്ന് ഉറപ്പില്ല എന്ന ഒരു സംശയമുണ്ട്. ആ അവസ്ഥയിൽ പ്രതാപൻ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. കാത്തിരിക്കാൻ എന്താകുമെന്ന്.